നാട്ടുകൽ വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
ആര്യമ്പാവ് അങ്കനവാടിക്ക് സമീപത്തുള്ള മാലിന്യം നീക്കം ചെയ്ത് പഞ്ചായത്ത് അധികൃതർ. Nattukal Vision impact. Aryambavu അങ്കനവാടിക്ക് സമീപം കുട്ടികളുണ്ടാക്കിയ പൂന്തോട്ടത്തിൽ പഞ്ചായത്ത് മാലിന്യ നിക്ഷേപപ്പെട്ടി വെച്ചത് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നാട്ടുകൽ വിഷനാണ് ആദ്യമായി പുറത്തുവിട്ടത്. മാലിന്യം ചാക്ക് കണക്കിനാണ് റോഡ് സൈഡിൽ നിരത്തിയിട്ടിരിക്കുന്നത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തൊട്ടു ദിവസം തന്നെ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്തു. ഇതേസമയം അംഗനവാടിയുടെ മുമ്പിൽ ഏതു സമയത്തും നിലംപൊത്താവുന്ന പാലമരവും ഭീഷണി ഉയർത്തി നിൽക്കുന്നുള്ള വാർത്തയും Nattukal Vision പുറത്തുവിട്ടിരുന്നു. വാർത്തയ്ക്ക് പിന്നാലെ പാലമരത്തിന്റെ ഭീഷണി ഉയർത്തുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റാനുള്ള ശ്രമവും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായി. അംഗനവാടി വെൽഫെയർ കമ്മിറ്റി പഞ്ചായത്തിൽ ഇത് സംബന്ധിച്ച പരാതി കൊടുത്തിട്ട് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള ഫലവും ഉണ്ടായിരുന്നില്ല. പാലമരം വെട്ടാനുള്ള എല്ലാ നീക്കങ്ങളും ഉടൻ നടത്തുമെന്നും കോട്ടോപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അറിയിച്ചു.
ആര്യമ്പാവ് അംഗൻവാടി കെട്ടിടത്തിന് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന പാലമരം വെട്ടിക്കളയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആര്യമ്പാവ് അങ്കണവാടി വെൽഫെയർ കമ്മിറ്റി 2020-ൽ പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും ആ പരാതി PWഡിയിലേക്ക് പഞ്ചായത്ത് പാസ്സാക്കി അയക്കുകയും ചെയ്തു. എന്നാൽ നിരവധി തവണ PWഡിയിൽ ബന്ധപ്പെട്ടിട്ടും ഇതുവരെ പാലമരം വെട്ടിമാറ്റാൻ PWD തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പത്രത്തിലൂടെയും ചാനലിലൂടെയുമൊക്കെ പ്രതിഷേധമറിയിച്ചപ്പോൾ ഇന്ന് പാലമരത്തിന്റെ കമ്പുകൾ മാത്രമാണ് വെട്ടുന്നത്. പാല വെട്ടാൻ തയ്യാറാകുന്നില്ല. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ആ പാലമരം ഏതെങ്കിലും തരത്തിൽ മറിഞ്ഞു വീണാൽ അംഗൻവാടി കെട്ടിടത്തിന്റെ മുകളിലേക്ക് വീഴുകയും അത് വലിയൊരു ദുരന്തത്തിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, പാലമരത്തിന്റെ കമ്പുകൾ മാത്രമല്ല, അടിയന്തരമായി ആ മരം തന്നെ വെട്ടിമാറ്റണം. പാലമരം തന്നെ വെട്ടിമാറ്റി കുട്ടികൾക്ക് അപകട ഭീഷണി ഉണ്ടാകുന്ന അവസ്ഥയിൽ നിന്നും ആ അംഗൻവാടിയെ സംരക്ഷിക്കണമെന്ന് ആര്യമ്പാവ് അംഗൻവാടി വെൽഫെയർ കമ്മിറ്റി പ്രതിനിധി എന്ന നിലയിൽ അഭ്യർത്ഥിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.